അയ്യോ,
ഹായ് ഷിയറ്റ. ഷിയറ്റ, എന്താ പറ്റിയ ഇത്ര ചിരിക്കാൻ?
വരുന്ന വഴിക്കൊരു തമാശ ഓർത്ത് ഞാൻ ചിരിച്ചു പോയത്.
Comedy, which comedy?
ഒരാളുണ്ടല്ലോ ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറി. എന്നിട്ട് അവിടെ ചെന്ന് ചോദിച്ചു കട്ടിങ് ആണോ ഷേവിങ് ആണോ എന്ന്. അപ്പോ അയാൾ എന്താ പറഞ്ഞതെന്നറിയോ? ഓരോന്ന് ഓരോ പ്ലേറ്റ്.
എന്താ? അയ്യോ, that's all comedy. പുതിയ കോമഡി അല്ലല്ലോ ഇത്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം.
പുതിയതല്ല, പക്ഷേ ഈ പഴയ കാര്യം ഓർത്ത് ഞാനെപ്പോ അങ്ങ് ചിരിച്ചു പോകും കേട്ടോ.
Anyway, he's always like that. അപ്പൊ നമ്മളെ രണ്ടാമത്തെ ജഡ്ജ് എവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ രണ്ടാമത്തെ ജഡ്ജിനെ വിളിക്കുകയാണ്. എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും കൊച്ചുമേ പറയാത്ത നമ്മുടെ ജഡ്ജാണ് വരാൻ പോകുന്നത്. Yes, Didi, please come on to the stage.
Oh, come on, everybody. Oh. Hi, everybody. How are you? I love you, Kuwait. Oh, no, I love you, Qatar. How are you? How are you, Rinju?
Oh, fine, Didi.
You're fantastic, elastic and plastic. I think your elastic is loose, I think. Huh?
Okay, I'll manage it.
Okay, I'm very proud to be here. നന്നാ ഇருக்கு, എല്ലാരും നന്നാ இருக்கு. നിങ്ങൾ എല്ലാരും ഒന്ന് കൈയടിച്ചേ. Come on, everybody.
Thank you.
ദീദിയുടെ കാര്യം ആരെ കണ്ടാലും I love you എന്നങ്ങ് പറയും കേട്ടോ. ആ മുക്കിയത് മതി. ഓക്കെ
ചേട്ടാ, നമുക്ക് പാർട്ടിസിപ്പൻസിനെ വിളിക്കാം.
ഓക്കെ, അടുത്ത് തന്നെ വിളിച്ചു.
ഓക്കെ, നമ്മുടെ പാർട്ടിസിപ്പൻസ് എല്ലാവരും ഇവിടെ റെഡി ആയിട്ടിരിക്കണം. അവർ കോമ്പീറ്റ് ചെയ്യാനായിട്ട് വളരെയധികം വളരെ റിഹേഴ്സൽ എല്ലായിടത്തും ഇവിടെ ടയർഡ് ആയിട്ട് നിൽക്കുകയാണ്. എനിവേ, നമുക്ക് ഓരോ പാർട്ടിസിപ്പന്റ് ആയിട്ട് വേദിയിലേക്ക് ക്ഷണിക്കാം. ആദ്യമായി വരുന്നത് സംവിധാനന്ദൻ. Mister Swami, please come on to the stage.
കരച്ചിൽ തുടങ്ങി, കരച്ചിൽ തുടങ്ങി.
How are you?
ചെക്കന് പോയിന്റ് കിട്ടാൻ വേണ്ടിയാ.
Swami, take it easy.
സ്ഥിരം അങ്ങനെ ചെയ്യാ, കരച്ചിൽ തന്നെ. ഹലോ, ആ ഒരു ചിറകും കൂടി വെച്ച ഹെലികോപ്റ്റർ പോലെ ഇരിക്കും. നന്നായിട്ടുണ്ട് കേട്ടോ.
Hi, Savadanandan, how are you?
ഏ
What is this? ഇതെന്താ എയർബസിന്റെ പോലെ ഇരിക്കുന്ന രണ്ട് വൈപ്പറൂടെ ഫിറ്റ് ചെയ്തുകൂടായിരുന്നോ? You're so beautiful, you know.
എന്താ പറയണവോ?
You're so fantastic.
എന്താ പറയണ?
ആ തുടങ്ങി. മോനെ വല്ലതും മനസ്സിലായോ?
എന്താ എനിക്കൊന്നും മനസ്സിലായില്ല.
ദീദിക്കും അറിയില്ല എന്താ പറയുന്നത്. കുറെ കാലമായി പറയുന്നത് എലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്നൊക്കെ. അല്ലേ മോനെ, ഇതാരെ കോസ്റ്റ്യൂം സെലക്ട് ചെയ്തത്?
ആ അത് ഇവിടെ എല്ലാവരും കൂടെ കൂടി.
നല്ല കോമ്പിനേഷനാ, പോത്തിറച്ചി അലുവയും പോലെ ഇരിക്കുന്നു കേട്ടോ.
Thank you thank you thank you.
ആ മുക്കി തുടങ്ങി.
ആഹാ,
മോനെ, ആ, ആദ്യം ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
ആദ്യം ഒരു ഭക്തിഗാനം.
ഭക്തിഗാനമാണോ?
ആ ആ
മോനെ കുറിച്ചുള്ള തന്നെ പാട്ടായിരിക്കുമല്ലേ? കുറെ കാലമല്ലേ തുടങ്ങിയിട്ട്, അപ്പൊ പാടാല്ലേ?
ആ അതനുകരിച്ച് പാടണം.
പക്ഷെ എത്ര നന്നായിട്ട് പാടിയാലും മാർക്ക് കൊടുക്കരുതെന്നാ ചാനൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അത് ശരി.
അപ്പൊ പാടിക്കോ.
Okay, please remove your specs. You sang very well, ഇല്ലേ?
ആ, വെരി വെരി.
നന്നായി പാടിயிருக்காங்க.
ആ
പക്ഷെ ഇടയ്ക്ക് ഒരു ചെറിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതാനം ഓ കേട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു.
ആ അതിൻ്റെ
ഇടയ്ക്ക് അത് വരണം, അതാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. I think so. അങ്ങനല്ലേ?
അതെ അതെ മോനെ, നല്ല ശ്രുതി, നല്ല താളം, നന്നായിട്ട് പാടി.
thank you.
പക്ഷേ ഈ കോസ്റ്റ്യൂമിന്റെ ബട്ടൺ ഉണ്ടല്ലോ, അത് നീലയായിരുന്നെങ്കിൽ മാർക്ക് കൊടുക്കായിരുന്നു. അതുകൊണ്ട് നൂറിലൊരു ഒന്നര മാർക്ക് കൊടുക്കാം. ഇവനൊക്കെ അങ്ങനെ രക്ഷപ്പെട്ടു പോയി, എനിക്ക് പാരയാവും നീ.
Okay,
അപ്പൊ ഡേഞ്ചർ സോണിലേക്ക് പോണോ?
ഏ എവിടെ വേണേലും പോകാം, മാർക്ക് തന്നാ മാർക്ക് തന്നാൽ മതി.
ഡേഞ്ചർ സോണ് എവിടെ വേണമെങ്കിലും പോ. ഓ ശരി ശരി.
ഷിയേട്ടൻ, നമുക്ക് എത്ര പോയിന്റ്സ് കൊടുക്കാം?
ഞാൻ
out of out of eighty I give you hundred and ten.
Okay, my God, that's really great. ആദ്യമായിട്ടാണ് ഒരു contestant out of eighty one ten points കിട്ടുന്നത്. സാച്ചി ഹാപ്പി ആയില്ലേ?
Thank you.
Okay, ഷിയേട്ട എത്ര കൊടുക്കാം?
അതെ മോളെ, മോളെ മോളെ ഒരു അവതാരികല്ലോ, ഒരു അവതാരമാ, പട്ടി അടിച്ച പോലെ കിടന്ന് പേ പിടിച്ച പോലെ അല്ലേ?
Thank you.
Okay മോനെ, അപ്പൊ നന്നായിട്ട് പാടി.
ആ thank you.
ഇനിയിപ്പോ ഇനി ആരെ അനുകരിച്ച് പാടാൻ പോകുന്നേ?
അടുത്തത് ആൽബം ഗാനങ്ങളൊക്കെ പാടിയിട്ടുള്ള കൈലാഷ് ഖേർ എന്ന ഗായകൻ അനുകരിച്ചു പാടും.
ഓക്കെ ഓക്കെ, പാടിക്കോ പാടിക്കോ.
നന്നാ പാടുങ്കോ, നന്നാ.
ഏ
സമ്പി, സാധനം വന്നില്ലല്ലോ,
എന്താ
സാധനം വന്നില്ല മോനെ.
ഓ എന്താ പൊന്നു മനുഷ്യ, വളരെ മാന്യമായിട്ടുള്ള വേഷം ഇട്ടുകൊണ്ട് നിന്നപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാൻഡേർഡായിട്ട് എന്തെങ്കിലും പറയുന്നു. എടി കൊച്ചാ, നീയൊക്കെ എങ്ങനെയാ ഈ പുള്ളിയെടുത്ത് നിൽക്കണത്?
<laughs> I have to manage, no?
ഏ അല്ല, എന്നെ എന്നാ നിങ്ങൾ ഉദ്ദേശിക്കണത്? എന്നാ സംഭവം?
മോനെ, ഞാൻ ഉദ്ദേശിച്ച സംഗതി വന്നില്ല എന്നേ.
ആ അണ്ട കിടക്കണ വീണ്ടും.
Uh, uh, Sunny, that means things.
അല്ല അല്ല അല്ല, ഒന്നും പറയണ്ട ചേട്ടാ, ഇത് ആൾക്കാർ കൂടിയിരിക്കുന്ന വേദി പറയാവുന്നതാണ് സാറേ ഇത്.
മോനെ മനസ്സിലായില്ലേ സംഗതി? എന്തോ
ഏഹ് ഈ സംഗതി സാധനം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറയട്ടെ, എൻ്റെ കയ്യിലാകെ അമ്പത് രൂപ ഉണ്ട്, അത് ഞാൻ ഇടാം.
ഞാൻ
ബാക്കി എല്ലാവരും കൂടെ ഷെയർ ഇടാം. എന്നാ സാധനം ഏതാ ബ്രാൻഡെന്ന് വെച്ചാൽ പറ, വാങ്ങിച്ചുകൊണ്ടിരാം.
എന്റെ പൊന്നു മോനെ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ആ
അതായത് കുദാസെ തു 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 അങ്ങനെ പാടുമ്പോ അത് സരികയിലാ കിടക്കുന്നത്, മനസ്സിലായോ?
ഈശ്വര, ഒരു കൊട കൊണ്ടുവരായിരുന്നു, ഈ തുപ്പലം തെറിക്കില്ലായിരുന്നു. എങ്ങനെ സാരിക
സാരികയില, സരി സാരി ശബ്ദത്തിലാ കിടക്കുന്നത്.
സാരി
അപ്പൊ സാരി പൊങ്ങണം, സാരി പൊങ്ങണം മോനെ.
പൊന്നുമോളെ, നീ രക്ഷപ്പെട്ടോ, അങ്ങേരൊക്കെ തോറ്റുണ്ടായി.
And that's why I'm wearing jeans.
അതല്ലല്ല, ഈ പാൻറ്റിട്ട് വന്ന് ഞാനായതുകൊണ്ട് കുഴപ്പമില്ല.
<laughs>
വല്ല വെമ്പിള്ളേരുടെ അടുത്തും പറഞ്ഞാൽ അടി കൊണ്ടേനെ.
മോനെ ഉദ്ദേശിച്ചത് മനസ്സിലല്ലേ? സാരി പൊങ്ങണമെന്ന് തു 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 അതാണ്.
എന്ത് വേണേലാവാം, മനസ്സിലായില്ലേ?
ഓക്കെ സവേ, എവിടെയാ പോയെന്ന് മനസ്സിലായോ?
ആ ആണ്ട കിടക്കണം അടുത്തയാള്. ഒരാൾ സാധനം കണ്ടില്ല, പിന്നെ സംഗതി വന്നില്ല, അടുത്തയാള് എവിടെയാ പോയേന്ന്, എവിടെ പോയെന്നിപ്പോ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാണ്?
സംവിധാനന്ദൻ എവിടെയാ പോയെന്നറിയോ?
നിങ്ങൾ നോക്കണം, നിങ്ങളുടെ സാധനം എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അല്ല, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് എന്നോട് പറയരുത്.
നേരത്തെ ഇരുന്നിട്ട് എഴുന്നേറ്റില്ല, അപ്പോഴാ പോയത്.
ഞാൻ അവിടെ പാടാമെന്നാണ്.
ഏ
നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് എന്നോട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ
I think ആ സംഗതി പോയ കാര്യം ഞാൻ പറഞ്ഞത്.
സംഗതി പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ എടുത്തപ്പോൾ പോയോ?
മന്നിട്ട്
അല്ല, ഇങ്ങനെ എടുത്തപ്പോ പോയി.
അവിടെ പോയി, അത് പോയി, അത് വേണം.
അല്ല ഞാൻ
Yeah.
ഹോ, അവിടെ ഇട്ടില്ല, അവിടെ പോയി.
അല്ല നിങ്ങൾക്ക് പണ്ട് മീൻ നിങ്ങൾക്ക് പണ്ട് മീൻ കച്ചവടമായിരുന്നോ?
You know you should be very
ഓ ഓ ഓ എന്ന് പറഞ്ഞ് വിളിക്കണേ. ഏ മീൻ കച്ചവടമായിരുന്നോ പണി? ഓ ഓ എന്ന് പറഞ്ഞ് വിളിക്കണേ.
അല്ല മോനെ, ആ സംഭവം അവിടെ പോയി.
ഏ എന്താ പോയെന്ന് എനിക്കറിയാൻ പറ്റും.
എന്താ പോയത് അവിടെ?
ഒരു കിളി പറന്നുപോയി, അതെനിക്കറിയാം.
ആ, ഈ ചെക്കൻ എപ്പോഴും കിളി പോകുന്നുണ്ട്. കിളി തന്നെയാണോ പോകുന്നത്? ദൈവത്തിനറിയാം. അടുത്തത് ആരെ അനുകരിക്കാൻ പോകുന്നേ?
അടുത്തത് ഒരു തമിഴ് പാട്ട് പാടിയിട്ടുള്ളൊരു ഗായകനാണ് ഉലകനാഥൻ.
തമിഴാണല്ലേ? ഓ ശരി, കേൾക്കാം.
ആ
ഓ ശരി മോനെ.
okay, sing very well. Okay,
ഓ ആ
മോനെ, ഇതും ഒരു ഒന്നര മാർക്ക് തരാനേ പറ്റൂ.
Thank you.
ഇനി ബാക്കിയെല്ലാം എസ് എം എസിലായിരിക്കുന്നത്.
ആ അറിയാം.
എസ് എം എസിന്റെ ഫുൾ ഫോം അറിയോ? എന്തുവാ S M S full form എന്താ?
ഏ S M എസിൻ്റെ സമയമുള്ളവർ
സാധാരണക്കാരുടെ മണി കളയുന്ന സാധനം.
അത് തന്നെ അത് തന്നെ
ആ, എന്തോലൊക്കെയാ, ഒന്നും പഠിച്ചിട്ടില്ലല്ലേ?
അത് പഠിക്കും.
അല്ല മോനെ, ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോന്നേ?
ഏ അല്ല, ഇപ്പോൾ വോട്ട് ചോദിക്കണം.
ഇനി വോട്ട് ചോദിക്ക്.
what ചോദിക്കോ?
ആ, കരച്ചിൽ തുടങ്ങി കേട്ടോ.
Uh, Sunny, കരയത് വോട്ടുണ്ട്.
ഓ എൻ്റെ പൊന്നു, ഞാൻ പറഞ്ഞോളാം.
Uh,
എൻ്റെ പാട്ടും കാര്യങ്ങളെല്ലാം കണ്ടു, എൻ്റെ വേഷമെല്ലാം കണ്ടു. നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണം. എൻ്റെ വോട്ട് ചെയ്യേണ്ട തറപ്പായ തറപ്പായ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ അടുത്തല്ലേ ചോദിക്കണത്, മലയാളത്തിൽ ചോദിക്കണ്ടേ?
തറപ്പായോ? തറപ്പായെന്ന് പറഞ്ഞ എന്താ?
തറ എന്ന് പറഞ്ഞാൽ എന്താ?
ഫ്ലോറ്.
ആ ഫ്ലോറ്.
ആ, മാറ്റ്.
പായ എന്ന് പറഞ്ഞാൽ എന്താ? അതാ പറഞ്ഞത്. എൻ്റെ തറപ്പായ സാവധാനന്ദൻ ബഹിരാകാശം. സ്പേസ് എന്നുള്ളത് മലയാളത്തിൽ പറഞ്ഞ ബഹിരാകാശത്തല്ലേ പറയുന്നത്.
ഓ, ബഹിരാകാശ.
സാവധാനന്ദൻ ബഹിരാകാശം എസ് എ എം എൻ വദാനം. അയ്യോ അയ്യോ ആ ലേക്ക് എല്ലാവരും എന്ന് എസ് എം എസ് ചെയ്യുക.
ആ, എന്നിട്ട്
എം എസ് എന്താണേലും
ഇ എം എസ് അല്ല മോനെ, എസ് എം എസ്.
എന്താണേലും അവർ വിട്ടാ പോരെ.
ഓ ശരി മോനെ.
ആ അപ്പം എല്ലാവരും എനിക്ക് ആ പറഞ്ഞത് വിടണം.
oh.
അല്ല, മോന്റെ കൂടെ ആരും വന്നിട്ടില്ലേ?
എല്ലാ ആരും ഇ എം എസ് വിടൂലെന്ന് എനിക്കറിയാം.
ഓ ഓ.
അതുകൊണ്ട് എൻ്റെ കൂടെ സഹകരിക്കുന്ന എൻ്റെ കൂടെ പാടുന്ന കുട്ടി വന്നിട്ടുണ്ട്. അവളെ കണ്ടിട്ടെങ്കിലും നിങ്ങളെല്ലാവരും ഇ എം എസ് വിടണം.
മോളോ, എന്താ പേരെന്താ? E M S അല്ല, എസ് എം എസ്.
എന്താണേലും വിട്ടാ പോരെ, അവർ വിട്ടോളും. നിങ്ങൾ ചുമ്മാ ഇടയ്ക്ക് കയറില്ലേ.
അതിന്റെ കുട്ടിയുടെ പേരെന്താ?
അവളെ സ്വർണത്തെ പോലെ ഇരിക്കുന്നത്, തനി തങ്കത്തെ പോലെ ഇരിക്കുന്നത്.
ഓ ശരി ശരി.
അതുകൊണ്ട് അവളെ ഞാൻ ഓമന പേരായിട്ട് വിളിക്കുന്നത് ഒരു സ്വർണ്ണക്കടയുടെ പേരിലാണ് വിളിക്കുന്നത്.
എന്താ ഇട്ടിരിക്കുന്നത്?
ഏ കട്ട്ലസ് എന്നാ വിളിക്കുന്നത്, കട്ട്ലസ്.
അന്നാ വിളിക്കൂ.
Okay okay.
മോളെ കട്ട്ലസ് ഓടിവാ ഓടിവാ, cutlass ഓടിവാ, വാ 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 വാ.
Okay, Miss Cutlass, please come on to the stage. Yeah, Cutlass is coming.
Ho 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 ho
അയ്യോ അയ്യോ,
Hi, Cutlass.
ho.
കണ്ട, ഇതാണ് കട്ട്ലസ്.
ഓ ഇതാണല്ലേ? അതെ അതെ,
ഇവളെ കണ്ടിട്ട് ഇവളെ കണ്ടിട്ടെങ്കിലും എല്ലാവരും മറ്റേ പറഞ്ഞ E M S എന്താണേലും വിട്ടാ പോരെ, മിണ്ടാതിരി.
E M S അല്ല, എസ് എം എസ് അല്ല, കട്ട്ലസ്. കട്ട്ലസ് ജ്വല്ലറി എന്നാണല്ലോ പേര്. എന്തുകൊണ്ടാ അങ്ങനെ ഇട്ടിരിക്കുന്നത്?
ഇവള് ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമല്ലേ.
ആണോ?
തന്നെയുമല്ല, ഇവളിപ്പോ സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
പക്ഷെ ഒരു പണത്തൂക്കം മുന്നിൽ കൂടുതലായിട്ടോ. Okay.
Thank you, thank you.
Thank you.
Thank you and have a good day.